We Can Media യിലേക്ക് ഏവർക്കും സ്വാഗതം. ഏറ്റവും സുപ്രധാനമായ വിദ്യാഭ്യാസ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഈ വിവരങ്ങൾ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ എന്തായാലും വിദ്യാഭ്യാസ മേഖലയിൽ നിന്ന് നമ്മൾക്ക് വിദ്യാർത്ഥികൾക്കെല്ലാം അറിയേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത ഇന്ന് ഏതൊക്കെ ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി ഉണ്ട് എന്നുള്ളതാണ്. കാരണം വടക്കൻ കേരളത്തിൽ ശക്തമായ മഴ തുടരുന്ന സാഹചര്യം, തെക്കൻ കേരളത്തിലും തോരാതെയുള്ള മഴ നിലവിൽ ഉണ്ട്. സാഹചര്യത്തിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിക്കണം എന്ന ആവശ്യവുമായിട്ട് കളക്ടർമാരുടെ പേജുകളിലും നമ്മളുടെ കമൻറ്റ് ബോക്സുകളിലും അടക്കം വിദ്യാർത്ഥികൾ കമൻറ്റ് രേഖപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ എന്തായാലും നിലവിലത്തെ സാഹചര്യം പറയുമ്പോൾ നാല് ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കാണ് നിലവിൽ അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. ആലപ്പുഴ, മലപ്പുറം, തൃശ്ശൂർ, കാസർഗോഡ് എന്നീ ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കാണ് നിലവിൽ അവധിയുള്ളത്. മറ്റ് ജില്ലകളിൽ തിരുവനന്തപുരം ജില്ലയിൽ ഒരു പ്രാദേശിക അവധിയുണ്ട്. ബീമാപള്ളി ഉറൂസ് പ്രമാണിച്ചുകൊണ്ട് തിരുവനന്തപുരം നഗരസഭാ പരിധിയിലെ സ്കൂളുകൾക്ക് അവധി ഉണ്ട്. അപ്പോൾ അത്തരത്തിൽ ഉള്ള അവധി അറിയിപ്പാണ് നിലവിൽ ലഭിച്ചിട്ടുള്ളത്. അതിൽ മലപ്പുറത്തെയും കണ്ണൂരിലെയും കളക്ടർമാർ തങ്ങളുടെ വ്യാജ അക്കൗണ്ടുകളുണ്ടാക്കി അവധി അറിയിപ്പ് പ്രചരിപ്പിച്ചു എന്നുള്ള പരാതി ഉന്നയിച്ചിട്ടുണ്ട്. അതിനെതിരെ നിയമ നടപടി സ്വീകരിക്കും എന്നും അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ നിലവിൽ നാല് ജില്ലകളിൽ മാത്രമാണ് കളക്ടർമാർ ഇപ്പോൾ അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇനി എന്തെങ്കിലും അറിയിപ്പുകൾ ലഭിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതുമായി നിങ്ങളുടെ മുമ്പിലേക്ക് എത്താം. ബൈ.